നിരവധി പുതുമുഖ സംവിധായകരാണ് ഇപ്പോൾ മോഹൻലാൽ ചിത്രങ്ങൾക്ക് വേണ്ടിയുള്ള ഡിസ്കഷനുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഫൈനൽ സ്റ്റേജിലേക്ക് എത്തുമ്പോൾ വലിയ റിപ്പോർട്ടുകളായും അനൗൺസ്മെന്റുകളായും ഒക്കെ എത്താറുണ്ട്. എന്നിരുന്നാലും പല റൂമറുകൾ സഞ്ചരിക്കുന്നത് തന്നെ അവർ മോഹൻലാലുമായി കഥ ഡിസ്കസ് ചെയ്യാൻ എത്തി എന്നതുകൊണ്ട് തന്നെയാണ്. അത് ചർച്ചകൾ നടക്കുന്നുമുണ്ട്. എന്നാൽ മോഹൻലാൽ ഒരു സിനിമയ്ക്ക് എസ് മൂളണമെങ്കിൽ എന്തായിരിക്കും കാരണം? അതിന് പണ്ട് മുതലേ ചില ചില റൂമറുകളും ട്രോളുകളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. ആന്റണി പെരുമ്പാവൂർ സമ്മതിച്ചാലേ മോഹൻലാൽ സമ്മതിക്കുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴിതാ മറ്റൊരു കാര്യം കൂടി സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്. ഇന്നൊരു മോഹൻലാൽ ചിത്രം നടക്കണമെങ്കിൽ രണ്ടുപേരുടെ സമ്മതം ആവശ്യമാണെന്ന് സംവിധായകനും നിർമ്മാതാവുമായ ആലപ്പി അഷ്റഫ് പറയുകയാണ്. ഒരു ഭാര്യ ചെയ്യേണ്ട ചുമതലകൾ പലതും ഒരു മടിയുമില്ലാതെ ചെയ്ത താരമാണ് ആന്റണി എന്നും അതൊരു കൊച്ചുകുട്ടിയെ പോലെ അതനുസരിക്കുന്ന മോഹൻലാലിനെ താൻ കണ്ടിട്ടുണ്ടെന്നും ആലപ്പി അഷ്റഫ് പറയുന്നുണ്ട്. വളരെ വർഷങ്ങൾക്ക് മുമ്പ് ആയുർവേദ ചികിത്സയുമായി ബന്ധപ്പെട്ട് മോഹൻലാൽ കോയമ്പത്തൂർ ആര്യവൈദ്യശാലയിൽ പോയിരുന്നു. അന്ന് ഡ്രൈവറായിരുന്ന ആന്റണി മാത്രമാണ് അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നത്. അന്ന് ലാലിന്റെ ഓരോ കാര്യങ്ങളും ചെയ്തിരുന്നത് ആന്റണിയായിരുന്നു. ലാലിനെ മരുന്ന് കഴിപ്പിച്ചതും എഴുന്നേൽപ്പിച്ച് ഇരുത്തിയതും ഭക്ഷണം നൽകിയതുമെല്ലാം ആന്റണി ഒറ്റയ്ക്കായിരുന്നു. ഒരു കൊച്ചുകുട്ടിയെ പോലെ എല്ലാം അദ്ദേഹം അനുസരിച്ചു. ഒരു ഭാര്യ ചെയ്യേണ്ട ചുമതലകൾ പലതും ഒരു മടിയുമില്ലാതെ ആന്റണി ചെയ്തു. അണ്ണാ, ഇതൊക്കെ കണ്ടില്ലേ, ഒരു ഭാര്യ പോലും ഇതൊക്കെ ചെയ്യുമോ, എന്തൊരു സ്നേഹമുള്ള ആളാണ് എന്നാണ് ലാൽ എന്നോട് ചോദിച്ചത്. അങ്ങനെ ഓരോ വർഷം കഴിയും തോറും ലാലിന് ആന്റണിയോടുള്ള വിശ്വാസവും സ്നേഹവും കൂടിക്കൂടി വന്നു. ലാലിന്റെ ചെറുതും വലുതുമായ ഓരോ കാര്യങ്ങളിലും ആന്റണി പെരുമ്പാവൂർ ഇടപെട്ടു. അതൊക്കെ ലാലിന് ഇഷ്ടമായിരുന്നു. ആദ്യ ചിത്രം നരസിംഹം ഗംഭീര വിജയം കൈവരിച്ചതോടെ ആന്റണിയുടെ മുന്നിൽ പുതിയൊരു പടവ് തുറക്കപ്പെട്ടു. സിനിമാക്കാർക്കിടയിൽ ആന്റണിക്ക് കിട്ടിയ അംഗീകാരമായിരുന്നു ഫിയോക്കിന്റെ ഭാരവാഹിത്വം. ഇന്ന് ലാലിന്റെ ഓരോ കാര്യവും തീരുമാനിക്കുന്നത് ആന്റണി പെരുമ്പാവൂരും ഓഡിറ്ററായ സനൽകുമാറും ചേർന്നാണ്. ഒരു മോഹൻലാൽ ചിത്രം നടക്കണമെങ്കിൽ ഈ രണ്ടുപേരുടെയും സപ്പോർട്ട് കൂടിയേ തീരൂ. അവരുടെ തീരുമാനം അനുസരിച്ച് ലാൽ മുന്നോട്ട് പോവുകയുള്ളൂ. ആലപ്പി അഷ്റഫിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. പുതിയൊരു കാര്യം കൂടി പറഞ്ഞുകൊണ്ടാണ് ആലപ്പി അഷ്റഫ് സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നത്. ഇതിനി എന്തൊക്കെ വിവാദങ്ങൾക്ക് തിരികൊളുത്തുമോ, എന്തൊക്കെ ചർച്ചകൾക്ക് വഴിവെക്കുമോ എന്നൊന്നും അറിയില്ല. എന്നിരുന്നാലും ഒരു കാര്യം കൂടി മോഹൻലാൽ ആരാധകർക്കും കൂടാതെ മോഹൻലാൽ ഹേറ്റേഴ്സിനും കിട്ടിയിട്ടുണ്ട്. ഇനി പലതും പടച്ചുവിടും. അങ്ങനെ എന്തൊക്കെ പറഞ്ഞാലും ആത്യന്തികമായി ആ ചിത്രത്തിന് എസ് മൂളേണ്ടത് മോഹൻലാൽ തന്നെയാണല്ലോ. മോഹൻലാൽ ഇതാ ഇപ്പോൾ നിരവധി പുതുമുഖ സംവിധായകർക്കൊപ്പം പടങ്ങൾ ചെയ്യാൻ പോവുകയാണ്. നിരവധി ഗംഭീര ചിത്രങ്ങൾ. അതിൽ ചിലതൊക്കെ ആശീർവാദ് തന്നെയാണ് നിർമ്മിക്കാൻ പോകുന്നത് എന്നാണ് കേൾക്കുന്നതും. എന്നിരുന്നാലും മോഹൻലാൽ ചെയ്യാൻ പോകുന്ന വേഷങ്ങൾ ഒന്നൊന്നര സംഭവങ്ങളായി മാറുകയാണ്. അതിൽ ഇപ്പോഴത്തെ പ്രോമിസിംഗ് യുവ സംവിധായകരുടെ ഒരു വലിയ നിര തന്നെയുണ്ട്. അവരൊക്കെ മോഹൻലാലുമായി പടങ്ങൾ ചെയ്യാനുള്ള കാര്യങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞു. അവസാന വാക്കായി മോഹൻലാലിന്റെ ഇന്നും ഒരു എസ് തന്നെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും ആരാധകർ പല രീതിയിലുള്ള കാര്യങ്ങൾ പടച്ചുവിടുമ്പോൾ നമ്മുടെ മലയാള സിനിമയിലേക്ക് എത്തിയ പുതിയ താരങ്ങളൊക്കെ നമ്മുടെ മോഹൻലാലും മമ്മൂട്ടിയുടെയും ഒക്കെ ആരാധകരായിരുന്നു ഒരു കാലത്ത്. അവർ തന്നെ ചില കാര്യങ്ങൾ എടുത്തു പറയുന്നുണ്ട്. നമ്മൾ മോഹൻലാലിനും മമ്മൂട്ടിക്കും വേണ്ടി ആരാധനമൊത്ത് ഫൈറ്റ് ചെയ്യുമ്പോൾ അതല്ല വേണ്ടത് എന്നാണ് അവരുടെ വാക്കുകളും. ചെറുപ്പം മുതലേ താൻ മമ്മൂട്ടിയുടെ ഒരു ആരാധകനായിരുന്നുവെന്ന് പറയുകയായിരുന്നു നടൻ ലുക്മാൻ അവറാൻ. താൻ പണ്ട് മമ്മൂട്ടി ഫാൻസ് അസോസിയേഷനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നുവെന്നും മോഹൻലാൽ ഫാൻസുമായി തർക്കത്തിലായിരുന്നുവെന്നും നടൻ പറയുന്നുണ്ട്. എന്നാൽ പിന്നീട് പക്വത എത്തിയപ്പോഴാണ് മോഹൻലാലും മമ്മൂട്ടിയും അഭിനയത്തിന്റെ കാര്യത്തിൽ ലെജൻഡുകളാണെന്ന ബോധ്യം തനിക്ക് ഉണ്ടായതെന്നും ലുക്മാൻ പറയുന്നു. ചെറുപ്പം മുതലേ ഞാൻ മമ്മൂക്കയുടെ ഒരു ആരാധകനായിരുന്നു. അതുകൊണ്ട് തന്നെ മമ്മൂട്ടി ഫാൻസ് അസോസിയേഷനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാറുമുണ്ടായിരുന്നു. കൂടെ ഫ്ലെക്സ് വെക്കാൻ പോകാറുണ്ടായിരുന്നു. പിന്നെ മമ്മൂട്ടി ഫാൻസ് അസോസിയേഷനിൽ ചേരാൻ വേണ്ടി ഗുരുവായൂരിൽ പോയിരുന്നു. കോളേജുകളിൽ പോലും ഫ്ലെക്സ് വെക്കാനായി പോയിട്ടുണ്ട്. അന്ന് ഞാൻ മമ്മൂക്കയുടെ ഫാനാണെങ്കിൽ ഞങ്ങളുടെ ഫ്രണ്ട്സിൽ ചിലർ മോഹൻലാൽ ഫാനായിരുന്നു. അപ്പോൾ അവരുമായി എനിക്ക് തർക്കിക്കേണ്ട സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നീട് വലുതായി പക്വത എത്തിയപ്പോഴാണ് ആ രണ്ട് നടന്മാരും അഭിനയത്തിന്റെ കാര്യത്തിൽ ലെജൻഡുകളാണെന്ന ബോധ്യം എനിക്ക് ഉണ്ടാകുന്നത്. ഒന്നോ രണ്ടോ സിനിമകളിൽ നായകനാവുക എന്നത് അത്ര വലിയ കാര്യമല്ല. ആ നായകത്വം വേരുറയ്ക്കുക എന്നൊരു സംഗതി ഉണ്ടല്ലോ, അത് നേടിയെടുക്കുമ്പോഴാണ് ശരിക്കും ഒരു നായകനാകുന്നത്. മമ്മൂക്കയും ലാലേട്ടനുമൊക്കെ അവർ നിന്നിരുന്ന പൊസിഷൻ വർഷങ്ങളായി അങ്ങനെ ഉറപ്പിക്കുന്നുണ്ടെങ്കിൽ അത് അത്രയ്ക്കും ലെജൻഡുകൾ ആയതുകൊണ്ടാണ്. അല്ലാതെ മലയാള സിനിമയിൽ നായക പദവി ഇത്രകാലം നിലനിർത്താനാകില്ല. ലുക്മാന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു.